ഹായ് ഗൈസ്, നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്കും എൻ്റെ വീഡിയോയിലേക്കും വീണ്ടും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രബുദ്ധരായ മലയാളി ജനതയോടാണ് എനിക്ക് പറയാനുള്ളത്, വേറൊന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളി എന്ന് പറയുന്നത് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം മലയാളികളും അത്യാവശ്യം നല്ല ബോധവും ബുദ്ധിയും വിവേകവും വിവരമുള്ള ആൾക്കാരാണ്. എനിക്കിന്നത് ലോക ജനതയിൽ എടുത്തു നോക്കിയാൽ തന്നെ ഏറ്റവും നല്ല ആ, പെരുമാറ്റവും ആ, സഹതാപവും സിമ്പതി എമ്പതിയൊക്കെ കൂടുതലുള്ള ആൾക്കാരാണ്, വൃത്തിയും മലയാളികൾ എന്ന് പറയുന്നത് അല്ലേ. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ മൂന്നര കോടിയല്ല, ലോകത്തെമ്പാടും വിതറിക്കിടക്കുന്ന മലയാളികൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതൊരു വിഷയം വന്നാലും അവർക്ക് അവരുടെ നിലപാടും അഭിപ്രായങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ ആ മലയാളികളെ കുറിച്ചല്ല ഈ പറയുന്നത്. ബാക്കി ഒരു പതിനഞ്ചോ പത്തോ ശതമാനം കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ഞാൻ സൈക്കോപാത്ത് സൈബറോളി മലയാളികൾ എന്ന് വിളിക്കും. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, മലയാളി മലയാളികളുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അറിയണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടാകണം. ആ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള സമയങ്ങളിലെല്ലാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമായാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ നിപ്പ ആയാലും രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ ആയാലും ചൂരൽമല ദുരന്തമായാലും എന്ത് തന്നെ ആയാലും മലയാളികളുടെ ഒരു ഒത്തൊരുമ, അത് സ്വന്തം കൂടപ്പിറപ്പാണോ ഫ്രണ്ടാണോ ഒന്നും നോക്കാതെ ആ, കയ്യും മെയ്യും മറന്ന് സഹായിക്കാനുള്ള ഒരു മനസ്സ് അത് മലയാളികൾക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് അല്ലെ. അത് നമ്മൾ ലൈവായിട്ട് പലവട്ടം കണ്ടിട്ടുണ്ട്. അതിന് ജെൻസിന്നില്ല, എയ്റ്റീസ് എന്നില്ല, നയൻറ്റീസ് കിഡ്സ് ഒന്നും ഒന്നുമില്ല, കയ്യും മയ്യും മെയ്യും മറന്നൊക്കെ പ്രവർത്തിക്കും. ഞാൻ അവരെക്കുറിച്ചല്ല എടുത്തു പറയണ, അവരെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഒരു മനസാക്ഷിയും ഇല്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്ത, മുഖമില്ലാത്ത, ഒളിച്ചിരുന്നു കൊണ്ട് എന്ത് തോന്നിയാവസം പറയാൻ ഒരു മടിയും അറപ്പും ഇല്ലാത്ത സംസ്കാരശൂന്യരായ ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം സൈബർ റോളുകളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അത് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് biggboss എന്ന സീസണെ കുറിച്ചാണ്. ഞാൻ അവിടുത്തെ സീസൺ സെവനിലെ കണ്ടസ്റ്റന്റ് ആണ്. സീസൺ കഴിഞ്ഞിട്ട് തന്നെ വൺ മന്ത് ആകുന്നതേ ഉള്ളൂ, വൺ മന്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഫിനാലെ കഴിഞ്ഞിട്ട്. ഒരുവിധപ്പെട്ട സെലിബ്രിറ്റി ആകാൻ ആഗ്രഹിക്കുന്ന മലയാളികളെല്ലാം പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഷോയാണ് biggboss എന്ന് പറയുന്നത്. എത്ര അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പോലും അയ്യെ പോയത് ഇതായി പോയി അങ്ങനെ എന്ന് പറഞ്ഞാൽ പോലും ഉള്ളിൽ ഒരു ഒരു വട്ടമെങ്കിലും ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും അങ്ങോട്ട് പോകുന്നത് അല്ലെ. അല്ലാതെ biggboss നിർബന്ധിച്ചു പിടിച്ച് ആരെയും വലിച്ചതിനകത്ത് ഇടുന്നില്ല. സി, ഇത് തുടങ്ങിയിട്ട് ഏഴ് വർഷങ്ങളായി. സി, ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ ആ ഷോ ഇന്ത്യയിലേക്ക് വരുന്നു. ഹിന്ദിയിലും മറാഠിയിലും കന്നഡയിലും തമിഴിലും എല്ലാം പാറിപ്പറന്ന അവസാനം മലയാളത്തിൽ ഏഷ്യാനെറ്റ് ഏറ്റെടുക്കുന്നു. എന്റെ മോശന്റെ പ്രൊഡക്ഷനിൽ ഏഷ്യാനെറ്റ് അത് ഗംഭീരമായിട്ട് നടത്തുന്നു. ആദ്യകാലങ്ങളിൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരെ ആയിരുന്നു കണ്ടസ്റ്റന്റ് ആയിട്ട് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് അത് മാറി. അതിനുശേഷം എനിക്കൊന്ന് സീസൺ ഫോർ തൊട്ട് ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റികളും ഇന്റർവ്യൂവേഴ്സും ഒക്കെ അതിനകത്ത് പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുവിധപ്പെട്ടവർക്ക് ആക്സസ് കിട്ടും. അതായത് ഒരുവിധം എബിലിറ്റി ഉള്ള, സംസാരിക്കാൻ കഴിവുള്ള, സംസാരിച്ച് തറയാക്കി അല്ലെങ്കിൽ സോറി സംസാരിച്ച് കൺവിൻസ് ചെയ്യുന്ന, ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരിടമായി അത് മാറി. അങ്ങനെയാണ് സീസൺ സെവനിലേക്ക് എത്തുന്നത്. സീസൺ ലെവൽ ഇപ്രാവശ്യം കുറെ കൂടെ അധികം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു, ഇന്റർവ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, കോമണർ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകത നിറഞ്ഞൊരു സീസണാണ്. വേറൊന്നുമല്ല, സീസൺ കണ്ടതിൽ വെച്ച്, biggboss സീസൺസ് കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റ് ഉണ്ടായ ഒരു സീസൺ കൂടാണിത്. കോൺട്രവേഴ്സ്യൽ സീസൺ ആയിരുന്നു, പ്രശ്നം പിടിച്ച സീസൺ എന്നൊക്കെ സമ്മതിക്കുന്നു. സി, അപ്പോഴും ഞാൻ മലയാളികളോട് ചോദിക്കുന്ന, ഞാൻ എല്ലാ മലയാളികളോടും ഒരു ചോദ്യം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഈ നന്മ എന്താ പറയുന്നത് സൈബറോളികളായിരിക്കുന്ന മലയാളികളുമായിട്ട് പ്രത്യേകം ചോദിക്കുകയാണ്, ആ സീസണിൽ ഒരിടത്തും ഞങ്ങൾ ആരും ഭാരതാംബയെ അപമാനിക്കുകയോ ചരിത്ര പുരുഷന്മാരെ അവഹേളിക്കുകയോ രാഷ്ട്രീയ പാർട്ടികളെ താറടിക്കുകയോ അല്ലെങ്കിൽ കേരളത്തെ അപമാനിക്കുകയോ കേരളീയരെ അപമാനിക്കുകയോ സിനിമാ നടന്മാരെ അപ അപമാനിക്കുകയോ അവഹേളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കുടുംബബന്ധങ്ങളെ ശിഥിലമാക്കുന്നൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ സംസ്കാരത്തെ കരിവാരി തേക്കുന്നൊന്നും തന്നെ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംഭാഷണങ്ങൾ പോലും അവിടെ ഉണ്ടായിട്ടില്ല. ആ ഇരുപത്തിയഞ്ച് കണ്ടസ്റ്റൻസും പരസ്പരം പോരടിച്ചും പരസ്പരം വാക്ക് തർക്കിച്ചും അവിടുത്തെ എന്താ പറയുക ടാസ്കുകളെ കുറിച്ചും അവിടുത്തെ അടുക്കളയെ കുറിച്ചും അവിടുത്തെ വൃത്തിയെ കുറിച്ചും അവിടുത്തെ ബാത്റൂമിനെ കുറിച്ചും തർക്കിച്ചു എന്നല്ലാതെ ഒരിക്കലും പരസ്പരം അങ്ങനെ പറഞ്ഞ് മത്സരിച്ചതല്ലാതെ ഒരിക്കലും നമ്മുടെ നാടിനെയോ നമ്മുടെ സംസ്കാരത്തെയോ അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര പുരുഷന്മാരെയോ നമ്മുടെ എന്താ പറയുന്ന പൊളിറ്റീഷ്യന്മാരെയോ ആരെയും ഒന്നും ഒരിടത്തും അവഹേളിച്ചതായിട്ട് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. സോ ഓക്കെ, അതെല്ലാം കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു. പിന്നെ അതിന്റെ എന്താ അതിൽ മികവ് മികവൂർന്ന മികവാർന്ന മത്സരാർത്ഥികൾ അതിൽ ടൈറ്റിൽ വിന്നറായി, ഒരാൾക്ക് ടൈറ്റിൽ വിന്നർ ആകാൻ പറ്റത്തുള്ളൂ, ടൈറ്റിൽ വിന്നറായി അവരവരുടെ സമ്മാനവും മേടിച്ചുകൊണ്ട് പോയി, അവരവരുടെ ജോലികളിൽ വ്യാപൃതരാകുന്നു. ഓരോരുത്തരും ഓരോരുത്തരുടെ ജോലികൾ വളരെ ഗംഭീരമായി ചെയ്ത് തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. എല്ലാ സീസണിലും ക്രിറ്റിസിസം കേൾക്കാറുണ്ട്. ഒരുപാട് നെഗറ്റീവ്, പോസിറ്റീവായി പോകുന്നവർ നെഗറ്റീവായിട്ട് തിരിച്ചു വരാറുണ്ട്, നെഗറ്റീവായിട്ട് പോകുന്നവർ പോസിറ്റീവായിട്ട് വരാറുണ്ട്, ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം സോഷ്യൽ മീഡിയ ആണ് ഞങ്ങളെക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ബിഗ് ബോസിനേക്കാൾ കൂടുതൽ കളി നടത്തുന്നതും കാശ് വാരുന്നതും സോഷ്യൽ മീഡിയയാണ്. അതും ആയിക്കോട്ടെ, അതും അവർ ആ സൈഡിൽ നടത്തിക്കോളൂ, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. പ്രശ്നം സംഭവിക്കുന്ന എപ്പോഴാണ്? ഈ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ഓളിത്തരങ്ങൾ കാണിച്ച് ഒരു കണ്ടസ്റ്റൻസിനെ, ഒരു ആയിരം അതിൽ പങ്കെടുത്ത മിക്ക കണ്ടസ്റ്റന്റും വർഷങ്ങളോളം ആ സൈബർ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. ഞങ്ങൾ ആരും മലയാളികളെ തെറിവിളിച്ചിട്ടില്ല, നിങ്ങൾ ഒരാളെയും പേഴ്സണലി ഞങ്ങൾ ഹരാസ് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാ കണ്ടസ്റ്റ് എല്ലാ സീസണിലെയും എല്ലാ കണ്ടസ്റ്റന്റിനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്, എന്റെ ഒരു മനസ്സമാധാനത്തിന്, അവരാരും പറഞ്ഞിട്ടല്ല. ഇവിടെ നമുക്കിപ്പോ വന്ന് വന്ന് ഒരു കണ്ടസ്റ്റന്റ്, അതായത് ഇപ്പോ ആ സീസൺ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെ കുറിച്ച് ക്രിറ്റിസിസം ചെയ്യുന്നു, ഞങ്ങൾ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, അല്ലെങ്കിൽ കട്ടപ്പ, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ്, പാമ്പ്, വിഷപ്പാമ്പ്, അങ്ങനെ പല പല പേരുകൾ അറിയപ്പെടുന്നു. Because it's it was a part of the game ആയിട്ട് നിങ്ങളും ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, വേണ്ടെന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അതിനുശേഷം അവരെല്ലാവരുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചുപോയി, നിങ്ങൾക്കാർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങള് ഈ പറയപ്പെടുന്ന അത്യാവശ്യം കഴിവുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഏഴ് സീസണിലെ മത്സരാർത്ഥികളും അവിടെ എത്തിപ്പെട്ടത്. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളിൽ നിന്ന് കഴിവുണ്ടായിട്ട് തന്നെയാണ് അവർ നമ്മളെ സെലക്ട് ചെയ്ത് ആ സീസണിലേക്ക് കയറ്റിവിടുന്നത്. അവിടെ ഇരിക്കുന്ന ജഡ്ജിമാരൊന്നും പൊട്ടന്മാരല്ല. ഫസ്റ്റും സെക്കൻഡും തേർഡും ഓഡീഷൻ കഴിഞ്ഞ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചും ഈ സീസൺ പ്യുവറായിട്ട് ഓഡീഷന്റെ ബേസിൽ തന്നെയാണ് മിക്കവരെയും സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിന് സാക്ഷിയാണ്. എനിക്ക് ഒരാ എന്നെ സംബന്ധിച്ചിടത്തോളം പ്യുവർ ആയിട്ടുള്ള പെർഫോമൻസിന്റെ ബേസിൽ തന്നെയാണ് അവിടെ കയറി പറ്റിയത്. കൂടി നമുക്കൊരു പ്രൊഫൈൽ കൊടുക്കാൻ പറ്റുമായിരിക്കും, അത്രേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല കഴിവും നല്ല കഷ്ടപ്പാടും ചെയ്തിട്ട് തന്നെയാണ് അതിനകത്ത് കയറിയ ഓരോരുത്തരും, അതിനകത്ത് കയറിയ എല്ലാവരും തന്നെ അങ്ങനെ തന്നെ വന്നവർ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സി, അത് അവരുടേതായ രീതിയിൽ അവർ പെർഫോം ചെയ്തു, സീസൺ കഴിഞ്ഞു പോയി. പക്ഷെ ഒരു പിന്നീട് അതിൽ ക്രിറ്റിസിസം അനുഭവിച്ചിരിക്കുന്ന പല കണ്ടസ്റ്റൻസിനും ഒരു ഫോട്ടോ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു.
ഇപ്പോ ശൈത്യ എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ബിന്നി എന്ന് പറഞ്ഞ വ്യക്തി, ഇപ്പൊ ശൈത്യ എന്ത് തെറ്റാണ് അവിടെ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴും എനിക്ക് ഇപ്പോഴും പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ, ലൈവ് കണ്ടില്ലേ? ഞാൻ അപ്പോഴും ചോദിക്കുന്നത് it's a part of the game അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല? എന്തിനാണ് നമ്മൾ നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയുടെ പുറകെ പോയി അവരെ ഇങ്ങനെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബിന്നി, ഡോക്ടർ ബിന്നി, അവരെന്ത് തെറ്റ്? അവർ നല്ലൊരു നടിയായിരുന്നു. ഗീതാ ഗോവിന്ദ് പറഞ്ഞ സീരിയലിലൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു നടി. അവരാ അതിലേക്ക് വന്നു, അവരവിടെ കളിച്ചു, രസിച്ചു, അവരവരുടെ കളിയും കളിച്ച് പത്തെഴുപത് ദിവസം അന്തസ്സായിട്ടൊന്ന് കളിച്ചിട്ട് അവരിറങ്ങി. അവർക്കിപ്പോ ഒരു പേഴ്സണൽ ഫംഗ്ഷനിൽ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവർക്ക് മരണ വീട്ടിൽ പോയാൽ ചിരിക്കാൻ വയ്യ, മരണ വീട്ടിൽ പോയാൽ കരയാൻ വയ്യ, ഇതിനൊക്കെ സോഷ്യൽ മീഡിയയിൽ പെർമിഷൻ എടുക്കേണ്ട അവസ്ഥ. അവർക്കൊരു വണ്ടി എടുക്കാൻ വയ്യ, സ്വന്തമായിട്ട് സ്കൂട്ടറോ ജീപ്പോ കാറോ വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ. രേണുസുധി രേണുസുധി അന്തസ്സായിട്ട് വാക്കൗട്ട് ചെയ്ത് ഇറങ്ങിയതാണ്. രേണുസുധിയെ ഇപ്പോഴും പുറകെ പിന്തുടരുന്നുണ്ട്. പക്ഷെ രേണുസുധി പിന്നെ വേറെ ബ്രീഡ് ആയതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും അങ്ങനെയല്ല സഹോദരങ്ങളെ, എനിക്ക് അത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ഈസി ഈസി ആയിട്ട് എടുക്കുന്ന ആൾക്കാരല്ല. എല്ലാവർക്കും മനസ്സുണ്ട്, മജ്ജയും മാംസവും ഉണ്ട്. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, Bigg Boss is ultimately game. അതൊരു ഗെയിം മാത്രമാണ്. നിങ്ങളെ പോലുള്ള ആൾക്കാർ കാണാനിരിക്കും, അത് റോസ്റ്റ് ചെയ്യപ്പെടുക. അത് ഇറ്റ്സ് ആ ഗെയിം കഴിയുന്നതോടെ അതൊക്കെ നിങ്ങൾക്ക് അവസാനിപ്പിച്ചുകൂടെ? നിങ്ങൾ ഇപ്പോ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ? എനിക്കിപ്പം ഇതിൽ സൈബർ പോലീസിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. സൈബർ എന്ന വിങ്ങിന്, സൈബർ ഡിപ്പാർട്ട്മെന്റിനോട് എനിക്കും സർക്കാരിനോടും പറയാനുള്ളത് വേറൊന്നുമല്ല. ഇങ്ങനെ അതായത് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ആ കണ്ടസ്റ്റൻസിന്റെ പുറകെ നടന്നിങ്ങനെ എന്തെല്ലാം തെറിയാണ് പറയുന്നത്, എന്തെല്ലാം ചീത്തയാണ് വിളിക്കുന്നത്. അവരെല്ലാവരും ഒരുവിധപ്പെട്ടവരൊക്കെ ആർട്ടിസ്റ്റുകളാണ്. അവർക്ക് ഇതൊക്കെ ഓവർകം ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇപ്പൊ എന്നെ വിളിച്ചാൽ എനിക്കൊരു പുല്ലുമില്ല, കാരണം ഞാൻ അതിലൂടെ വളർന്നു വന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്കത് വിഷയമല്ല. പക്ഷെ അങ്ങനെയല്ല മിക്കവരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടു, വളരെ കണ്ണു പൊട്ടിക്കുന്ന കള്ളത്തരം പിടിച്ച കുറെ വാർത്തകൾ. അവന്റെ ചെപ്പ ആ യൂട്യൂബർ അതിന്റെ കൈ കിട്ടുന്നെങ്കിൽ അടിച്ച് അവന്റെ കർണം ഞാൻ പോയിച്ചു കളഞ്ഞാനെ. ആ അത് എന്നെ കുറിച്ചല്ല പറഞ്ഞത്, പക്ഷെ എന്നിട്ടും ഒരു ബി ബി സെവൻ കണ്ടസ്റ്റന്റിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നിട്ട് പോലും പച്ചക്കള്ളമാണെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം, പച്ചക്കള്ളമാണെന്ന്. എന്നിട്ട് പോലും ഈ പറയപ്പെടുന്നവൻ അന്തസ്സായിട്ട് അവന്റെ എന്തോ കുടുംബത്തിൽ നടന്ന കാര്യം പോലെ അന്തസ്സായിട്ട് ഇന്ന് മെഴുകുവാണ് ചാനൽ റീച്ചിന് വേണ്ടിയിട്ട്. ഇതിനെതിരെ നടപടി എടുക്കേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അല്ലെങ്കിൽ യൂട്യൂബ്. നമ്മൾ ഇപ്പോൾ സ്ട്രൈക്ക് കൊടുത്താൽ യൂട്യൂബ് ചാനൽ അടിച്ചു കളയും. ആ ഒരു സാധനം യൂട്യൂബ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ചെയ്യേണ്ടത് നമ്മുടെ കോടതിയാണ്. അതായത് സൈബർ ഓളികൾക്ക് എന്തും പറയാനുള്ള ഒരിടമായി സൈബർ ഇടങ്ങൾ മാറുന്നു. അത് പൂർണ്ണമായും ചിലപ്പോൾ നൂറ്റൊന്ന് ശതമാനം കള്ളമായിരിക്കും, അതിൽ ഒരു പേഴ്സന്റ് പോലും സത്യമില്ലെന്നുള്ളതാണ്. ഇങ്ങനെ കള്ളത്തരങ്ങൾ എന്തിനാണ് നമ്മളെപ്പോലുള്ള biggboss താരങ്ങളെ കുറിച്ച് നിങ്ങൾ പടച്ചു വിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നും എനിക്ക് ഇപ്പോഴും ചോദിക്കാനുള്ളത്, നമ്മളെല്ലാവരും അതിനകത്ത് ഗെയിമാണ് കളിച്ചത്. ഒരാളുടെ വീട്ടുകാരെയോ നാട്ടുകാരെയോ ഒന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പരസ്പരം പോരടിച്ചിട്ടുണ്ട്, പരസ്പരം തർക്കിച്ചിട്ടുണ്ട്, പരസ്പരം വഴ വഴക്കിട്ടിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ആരും ഒരാളെയും മോശപ്പെടുത്തി, അതായത് സമൂഹത്തെ മോശപ്പെടുത്തി ഒന്നും ഞങ്ങൾ ആരും ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ എന്തിനാണ് സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെന്ന് നിന്നെയൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തിന്റെ ബേസിലാണ് നീയൊക്കെ ഇപ്പോ ഞാനോ അല്ലെങ്കിൽ ശൈത്യയോ അല്ലെങ്കിൽ ഞാനോ ബിന്നിയോ അല്ലെങ്കിൽ ബിന്നി ബിന്നിയുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സരിക പി സരിക പിജിയുടെ സുഹൃത്തുക്കളോ രേണുസുധി രേണുസുധി ഇതൊക്കെ ഫോട്ടോ ഇട്ട ഫോട്ടോയുടെ താഴെ വരെ വളരെ മോശപ്പെട്ട കമന്റുകൾ ഇടുന്ന കുറെ സൈക്കോപാത്തുകളുടെ ഇടമായി മാറിയിരിക്കുന്നു സൈബർ ഇടങ്ങൾ.
biggboss show മോശം പിടിച്ച്, biggboss show മോശം ഷോ ആണെങ്കിൽ എങ്ങനെയാണ് ബിഗ് ബോസിന് എതിരെ അഡിക്ഷൻ ഉണ്ടാവുന്നത്? ആ ഷോയുടെ പാറ്റേൺ ആണത്. അത് കാണാൻ താല്പര്യമില്ലാത്തവർ കാണരുത്. അത് കണ്ടസ്റ്റൻസ് ആണെന്നുള്ള ബോധം കാണുന്ന നല്ല മലയാളികൾക്കുണ്ട്. അവരാരും നമ്മളെ നേരിട്ട് കാണുമ്പോൾ വളരെ സന്തോഷത്തോടെ you biggboss biggboss എന്ന് പറഞ്ഞു വരുന്ന, സ്നേഹത്തോടെ വരുന്ന അവരുടെ കണ്ണുകളെല്ലാം ഞാൻ സ്നേഹമാണ് കണ്ടത്, ഇഷ്ടവും ആരാധനയുമാണ് കണ്ടത്. പക്ഷെ ഒരാൾ പോലും മോശപ്പെടുത്തി നമ്മുടെ വന്നിട്ടില്ല. പക്ഷെ സൈബർ ഇടങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മളെന്തോ എന്താ പറയാ, ഞ- ഞങ്ങളൊക്കെ എന്താ സൈനൈഡ് ജോളിയോ അതോ മറ്റേ ഉം, ഉം, എന്താ ഹൈറനീസോ എന്താണ് ഞങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് പറഞ്ഞു തരണം. എസ്പെഷ്യലി എനിക്ക് സൈബർ വിങ്ങിനോടാണ് പറയാനുള്ളത്, ഇവന്മാർക്കൊക്കെ എതിരെ നിങ്ങളൊരു നടപടി എടുക്കണം. ഒരു ഷോയിൽ പങ്കെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഷോ നിങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ ഒളിച്ചോടണോ? ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് നാട് വിട്ടു പോണോ? ഓരോ സീസണിലെയും ആൾക്കാർ ഓരോ കാലങ്ങളിലിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ക- ഉ- അവര് തെയ്- ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ, അവരാ ഗെയിം കളിച്ചതിന്റെ പേരിൽ. അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആ നിലപാട് എനിക്ക് മനസ്സിലാവുന്നില്ല. പൈസ കിട്ടാൻ വേണ്ടി എന്ത് ഡാഷും ചെയ്യുന്നവന്മാർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് സർക്കാരിനോടും ഈ പറയപ്പെടുന്ന സൈബർ വിങ്ങിനോടും പറയാനുള്ളത്. വേറെ ഒന്നും പറയാനില്ല, ഒന്നും.